റഫേൽ ഇസ്രായേലി സൈന്യത്തിന് കനത്ത പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് ഹമാസിന്റെ അൽഖസാം ബ്രിഗേഡിയർ 3 മാർക്കാവ ടാങ്കുകളാണ് തകർത്ത് തരിപ്പണമാക്കിയത്. അതോടൊപ്പം തന്നെ 4 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതും 12 സൈനികർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരവും ഇസ്രായേൽ ഡിപ്പാർട്ട്മെന്റ് തന്നെ അംഗീകരിച്ചിരിക്കുകയാണ്. അവർ പറയുന്നു, കനത്ത രീതിയിലുള്ള പ്രത്യാക്രമണം ഹമാസിന്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഞങ്ങൾക്കത് ചെറുത്ത് നിൽക്കാനൊക്കെ സാധിക്കുന്നുണ്ട് എന്ന് പറയുകയാണെങ്കിലും ഇതുവരെ ഹമാസിന്റെ പോരാളികൾ നടത്തിയിരിക്കുന്ന അക്രമത്തിന് പതിന്മടങ്ങ് ശക്തമായിരിക്കുന്ന അക്രമമാണ് യഥാർത്ഥത്തിൽ റഫേൽ ഇപ്പോ ഇസ്രായേലി സൈന്യം നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്നാണ് പടിഞ്ഞാറൻ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. തലങ്ങും വിലങ്ങുമുള്ള അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ IDFന് സാധിക്കാതെ വരുന്നതും വലിയ രീതിയിലുള്ള ആൾനാശങ്ങളും മരണങ്ങളും ഒക്കെ ഈ സൈനികർക്കിടയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. മാർക്കോവ ടാങ്ക് ആക്രമിക്കാൻ വേണ്ടി 11ഓളം ഹമാസിന്റെ പോരാളികൾ ചുറ്റുഭാഗം നിന്ന് അക്രമം നടത്തി എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ ചില മീഡിയകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഏതായിരുന്നാലും നാശങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇസ്രായേൽ സൈന്യത്തിന് ഒരുപാട് സംഭവങ്ങൾ തന്നെ പറയാനുണ്ട്. അവർ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ തന്നെ ചില സൈനികർ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ആദ്യം പറഞ്ഞു. പിന്നീട് അതിന്റെ തുടർച്ചയായ രീതിയിൽ 4 സൈനികർ തങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ചില സൈനികർക്കൊക്കെ പരിക്കേറ്റിരിക്കുന്നു എന്ന വിവരവുമാണ് ആദ്യഘട്ടത്തിൽ പുറത്തു പറഞ്ഞത്. പിന്നീടാണ് 12 സൈനികർ എന്ന് അവർ സ്ഥിരീകരിച്ചത്. 12 സൈനികരിൽ കൂടുതലുണ്ട് എന്ന അഭിപ്രായം പുറത്തു വന്നിരിക്കുന്നു. ടാങ്കിന്റെ എണ്ണം 3 എണ്ണാണ് പറഞ്ഞത്, 3-ൽ കൂടുതലുണ്ട് എന്ന വിവരങ്ങളും യഥാർത്ഥത്തിൽ പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ സ്ഥിതി കണക്കുകൾ വെച്ച് നോക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിന് പ്രതിരോധിക്കാൻ സാധിക്കുന്ന തരത്തിലല്ല യഥാർത്ഥത്തിൽ റഫേൽ അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രത്യാക്രമണങ്ങൾ എന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഏറെക്കുറെ ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത് കൃത്യമായിരിക്കുന്ന ഒരു പ്രദേശത്തിൽ നിന്നോ കൃത്യമായിരിക്കുന്ന ഒരു ലക്ഷ്യത്തിൽ നിന്നോ അല്ല അക്രമം ഉണ്ടാവുന്നത്. തങ്ങൾ കാണാത്ത, തങ്ങൾ അറിയാത്ത ഭാഗങ്ങളിൽ നിന്ന് പല ഘട്ടങ്ങളിലും ബങ്കറുകളിൽ നിന്നുമാണ് അക്രമം ഉണ്ടാകുന്നത്. ബങ്കറുകൾ തുറന്നുകൊണ്ട് ഹമാസിന്റെ പോരാളികൾ പുറത്തു വരുന്നത് കൃത്യമായ രീതിയിൽ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതും അതോടൊപ്പം തന്നെ അവർ അക്രമം നടത്തിക്കൊണ്ട് ബങ്കറിലേക്ക് തന്നെ പോകുന്ന ഒരു ചില വീഡിയോകളും ഇതിനിടയിൽ പ്രചരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ബങ്കറുകളിൽ അവർക്ക് ഇസ്രായേൽ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരിശോധന നടത്താൻ വേണ്ടി സാധിക്കുന്നില്ല, അവർക്ക് വലിയ ഭയപ്പാടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതിന്റെ കാര്യം അവർ പറയുന്നത്, ഞങ്ങൾ തുറന്നു നോക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഇരുട്ടാണ് കാണുന്നത്, അതിന്റെ ഉൾഭാഗങ്ങളൊന്നും കൃത്യമായി കാണുന്നില്ല. വലിയ ലൈറ്റ് സംവിധാനങ്ങളൊക്കെ വെച്ചുകൊണ്ട് സൈനികർക്ക് അതിന്റെ അകത്തേക്ക് കയറാൻ വേണ്ടി വലിയ ഭയപ്പാടുണ്ട്. വലിയ സ്ഫോടനോ കാര്യങ്ങളോ നടത്തിയാൽ ഒരുപക്ഷെ മൃതദേഹം പോലും തിരിച്ചു കിട്ടാൻ പറ്റാത്ത രീതിയിൽ വലിയ താഴ്ചയുള്ള ബങ്കറുകളാണ് റഫയുടെ പല ഭാഗങ്ങളിലും കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. കാൻ യൂണിസിന്റെ ഭാഗങ്ങളിലോ തെക്ക് വടക്കൻ ഗസയുടെ ഭാഗങ്ങളിലോ കാണുന്ന രീതിയിൽ അത്ര എളുപ്പത്തിൽ ഇറങ്ങാനോ അല്ലെങ്കിൽ പ്രവേശിച്ചുകൊണ്ട് വ്യത്യസ്ത ഭാഗങ്ങളെ നിരീക്ഷിക്കാനോ സാധിക്കാത്ത തരത്തിലാണ് റഫയിലുള്ള ബങ്കറുകൾ പരമാവധി സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത് എന്ന തരത്തിലാണ് ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പൊ തങ്ങളുടെ സൈനികർക്ക് സുരക്ഷ ഒരുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമായിരിക്കുന്ന കാര്യമാണ്. ആ സുരക്ഷയിൽ ചില വീഴ്ചകൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് വീണ്ടും അക്രമം തുടരും എന്ന തരത്തിലാണ് റഫയുമായിട്ട് ബന്ധപ്പെട്ട മറുപടി, റഫയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ ഇതിന് മീഡിയക്കാർക്ക് മറുപടി നൽകിയിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഇപ്പോൾ ഹമാസ് പറഞ്ഞ കാര്യം, പിക്നിക്കിന് വേണ്ടി വന്നവരല്ല ഇസ്രായേൽ സൈനികർ, അവരാനന്ദിക്കാനും ആഘോഷിക്കാനും വേണ്ടി വന്നതല്ല, വന്ന രീതിയിൽ അതേ സന്തോഷത്തിൽ അവരെ തിരിച്ചയക്കില്ല എന്ന് മുൻപേ ഞങ്ങൾ പറഞ്ഞതാണ്, ഞങ്ങൾ ആ വാക്ക് പാലിക്കുക തന്നെ ചെയ്യും എന്ന തരത്തിലാണ്. 30% സൈനികർ മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിൽ പങ്കെടുത്തത് എന്നുള്ള വലിയൊരു സൈനിക വിഭാഗം ഇപ്പോഴും ബാക്കിയാണ് എന്നാണ് ഹമാസിന്റെ അൽഖസാം ബ്രിഗേഡർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. തങ്ങളുടെ നേതാക്കന്മാരെ പിടികൂടിയിരിക്കുന്നു എന്ന തരത്തിലൊക്കെ വലിയ പ്രചാരണം നടത്തുക എന്നല്ലാതെ ഹമാസിന്റെ ഒരാളെയും പിടികൂടാൻ വേണ്ടി പറ്റിയിട്ടില്ല, ബന്ദികളെ ഒരാളെയും മോചിപ്പിക്കാൻ വേണ്ടി പറ്റിയിട്ടുമില്ല. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നടക്കാത്ത കാര്യമാണ്. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ എന്താണ് ഇസ്രായേൽ എന്നും അവരുടെ സൈനിക ശക്തി എത്ര ഉണ്ടെന്നും അവരുടെ ആയുധബലം എത്ര ഉണ്ട് എന്നും കൃത്യവും വ്യക്തവുമായ രീതിയിൽ പഠിച്ചതിന് ശേഷം മാത്രമാണ് ഒക്ടോബർ 7-ാം തീയതി തങ്ങൾ അവരെ ആക്രമിച്ചത്. ഞങ്ങൾക്ക് എന്താണ് ഇസ്രായേൽ എന്നറിയാം, ലോകത്തിലെ പല രാജ്യങ്ങൾക്കും എന്താണ് ഇസ്രായേൽ എന്ന് അറിയില്ല. അതുകൊണ്ടാണ് അവരൊരു വലിയ സംഭവമാണ്, വലിയൊരു ശക്തിയാണ്, അവരോട് ഏറ്റുമുട്ടിയാൽ ജയിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് ലോകം വിശ്വസിക്കുന്നത് അവരെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. മുഴുവൻ അവരുടെ സൈനികപരമായിരിക്കുന്ന ബലത്തെക്കുറിച്ചും ശക്തിയെക്കുറിച്ചും അവരുടെ ആയുധത്തിന്റെ ശക്തികളെക്കുറിച്ചും ഞങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അയൺ ഡോം എന്താണെന്ന് ഞങ്ങൾ പഠിച്ച പോലെ ഒരുപക്ഷെ ലോകത്തിലെ മറ്റു രാജ്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്കതിനെ പ്രതിരോധം തകർത്തുകൊണ്ട് തന്നെ ആ രാജ്യത്തേക്ക് ആക്രമിക്കാൻ വേണ്ടി സാധിക്കുന്നത്. 5000-ത്തോളം മിസൈലുകളാണ്, റോക്കറ്റുകളാണ് ആദ്യത്തെ ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിലേക്ക് തങ്ങൾ പറത്തിയത്. അതിൽ 3000-ത്തോളം അവർ അവിടെ വീണിട്ടുണ്ട് എന്ന് അവർ തന്നെ സമ്മതിച്ചു. അപ്പോൾ ഈ അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനം എന്തിനു വേണ്ടിയാണ് നിർമ്മിച്ചത് എന്നുള്ളത് ഇസ്രായേൽ മറുപടി പറയേണ്ടി വരും എന്ന് മറുപടി പറയണം എന്നുള്ളതാണ് ഹമാസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ക്യാൻ യൂണിസിനേക്കാണ് വളരെ എളുപ്പമാണ് റഫ എന്നുള്ളതും. റഫേൽ ഏകദേശം 15 ലക്ഷത്തോളം പലസ്തീനികൾ തിങ്ങിക്കൂടിയിരിക്കുന്ന ഒരു വലിയ പ്രദേശമാണ്. അവിടെ ആക്രമണം നടത്തുന്ന സമയത്ത് വലിയ രീതിയിലുള്ള മനുഷ്യ മരണങ്ങളുണ്ടാവും. അതുകൊണ്ട് അതിൽ നിന്ന് പിന്മാറണമെന്ന് ലോകരാജ്യങ്ങളും UN സഭയും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളൊക്കെ ഇസ്രായേലിനോട് പറഞ്ഞതാണ്. എന്നാലും തങ്ങൾ ആക്രമിക്കും എന്നാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഹമാസിന് സാധിക്കും എന്ന് അതിന് മറുപടിയായിട്ട് അവർ പറയുകയും ചെയ്തു. ഈ റഫ ആക്രമണത്തിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു വെടിനിർത്തൽ കരാറുമായിട്ടുള്ള വ്യവസ്ഥ ഹമാസ് അംഗീകരിച്ചത്. അംഗീകരിച്ച വ്യവസ്ഥയാണ് മുന്നോട്ട് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ വ്യവസ്ഥ അംഗീകരിക്കുന്നു, വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറാണ്, പകരം എന്ത് ചെയ്യണം? റഫയിൽ നിന്ന് അല്ലെങ്കിൽ ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറണം. അങ്ങനെ കുറച്ച് കണ്ടീഷൻ നിർദ്ദേശങ്ങളൊക്കെയാണ് ഹമാസ് ആ കരാർ വ്യവസ്ഥയിൽ സമ്മതിച്ചതായിട്ട് രേഖപ്പെടുത്തിയത്.
എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ സമ്മതിച്ചിട്ടില്ല. സമ്മതിക്കാത്തത് കൊണ്ട് യുദ്ധം തുടരുകയാണ്. റഫയിലേക്ക് അക്രമം വരുമെന്ന് മുൻകൂട്ടി യഥാർത്ഥത്തിൽ ഈ ഹമാസിന് അറിയാമായിരുന്നു. അതുകൊണ്ട് ക്യാൻ യൂണിസിന്റെ ഭാഗങ്ങളിൽ നിന്ന് അവർ പരമാവധി ഹമാസിന്റെ പോരാളികളെ റഫയിലേക്ക് വിന്യസിച്ചിരിക്കുന്നു എന്നും അവിടെ ശക്തമായിരിക്കുന്ന അക്രമം നടത്താൻ വേണ്ടിയിട്ട് എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനോടനുബന്ധിച്ച് 3 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ട വിവരം ഈ കരാർ വ്യവസ്ഥയുടെ തലേ ദിവസം തന്നെ നടന്നതാണ്. അപ്പൊ റഫ അതിർത്തിയിലേക്ക് ക്യാൻ യൂണിസിന്റെ ഭാഗങ്ങളിൽ നിന്നോ തെക്ക് വടക്കൻ ഗസയുടെ ഭാഗങ്ങളിൽ നിന്നോ ഇസ്രായേൽ സൈന്യം എത്തിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഹമാസിന്റെ ആക്രമണത്തിലാണ് 3 സൈനികർ കൊല്ലപ്പെട്ടത്. ആ കൊല്ലപ്പെട്ട വിവരം ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, യഥാർത്ഥത്തിൽ വലിയ തയ്യാറെടുപ്പും വലിയ സംവിധാനങ്ങളും റഫയുമായി ബന്ധപ്പെട്ട് ഹമാസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഹമാസിന് വലിയ രീതിയിലുള്ള സ്വീകാര്യതയുള്ള പ്രദേശമാണ് റഫ എന്നതിനാൽ തന്നെ അവിടേക്കൊരു അക്രമം നടത്തിയാൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ള നിർബന്ധമായിട്ടും ഹമാസിന്റെ ആവശ്യമാണ് അല്ലെങ്കിൽ താല്പര്യമാണ് എന്നതിനാൽ വലിയ തയ്യാറെടുപ്പോടുകൂടി തന്നെയാണ് അവിടെ ഹമാസ് വിന്യസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടി സാധിക്കുന്ന ഈ ഹമാസിന് സാധിക്കുന്നത്. ഇസ്രായേലിന് വലിയ രീതിയിലുള്ള പരാജയം അവരിപ്പോൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പറയുന്ന കാര്യം, 4 സൈനികർ കൊല്ലപ്പെട്ടു, 3 ടാങ്കർ നശിപ്പിക്കപ്പെട്ടു എന്നതിനപ്പുറമായ രീതിയിൽ അവർക്കുണ്ടാകുന്ന ആൾനാശത്തെക്കുറിച്ച്, സൈനിക നാശത്തെക്കുറിച്ചും ടാങ്കിന്റെയും കവചിത വാഹനങ്ങളുടെയും ഒക്കെ തകർച്ചയെക്കുറിച്ചൊന്നും കൃത്യമായിരിക്കുന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അൽഖസാം ബ്രിഗേഡിയർ പറഞ്ഞ അതിന്റെ കൃത്യമായിരിക്കുന്ന വീഡിയോ സഹിതം ഞങ്ങളിത് പ്രസിദ്ധീകരിക്കും. അത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും അതല്ലെങ്കിൽ പ്രാദേശിക ചാനലാണെങ്കിലും അതിന്റെ വിവര കാര്യങ്ങളൊക്കെ നൽകുമെന്നുള്ളതാണ്. അവരെണ്ണുന്ന പോലെയോ അവർ പറയുന്ന പോലെയോ അല്ല യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന സംഭവങ്ങൾ. അവർ നടക്കുന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രതിരോധം ഹമാസ് ഉണ്ടാക്കുന്നു. അതിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കാതെ വരുന്നു. ആ ഭൂപ്രദേശത്തെക്കുറിച്ചും അവിടുത്തെ ഘടനയെക്കുറിച്ചും അറിയാത്തവരാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈന്യത്തിലുള്ള പരമാവധി ആൾക്കാരൊക്കെ. റഫ എന്ന് പറയുന്ന പ്രദേശത്തിന് ഒരുപാട് ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന പ്രത്യേകതകളുണ്ട്. അതിന് താഴ്ചയുണ്ട്, ഉയർച്ചയുണ്ട്, കുന്നും പ്രദേശമുണ്ട്, ചെരുവുള്ള ഭാഗങ്ങളുണ്ട്, ഈ കാർഷിക മേഖലയുണ്ട്, അതല്ലാത്ത മേഖലയുണ്ട്. ഇവിടെയൊക്കെ യഥാർത്ഥത്തിൽ മനുഷ്യ ജീവനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യത്തിൽ നല്ല സൗകര്യമുള്ളതും സൗകര്യമില്ലാത്തതുമുണ്ട്. ആക്രമിക്കാൻ വളരെ എളുപ്പമുള്ളതും ആക്രമിക്കാൻ എളുപ്പമില്ലാത്തതുമുണ്ട്. ഈ പ്രദേശമൊക്കെ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തവരാണ് ഹമാസിന്റെ ആളുകൾ. അതുകൊണ്ട് അവിടെയൊക്കെ പരമാവധി ബങ്കറുകൾ ഉണ്ടാക്കി ഒളിയിരുന്നിട്ടുള്ള ആക്രമണമാണ് നടത്തുന്നത്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കാതെ വരുന്നു. അതുകൊണ്ട് റഫേൽ അതിജീവിക്കാൻ സാധിക്കും, എന്നുള്ള ഒരു പ്രതീക്ഷ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അസ്തമിക്കാൻ പോവുകയാണ്. അവിടെ നിന്ന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ പ്രതിരോധമാണ് ഇസ്രായേൽ സൈന്യം നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അവർ യഥാർത്ഥത്തിൽ ശത്രുവിനെ കാണാതെ യുദ്ധം ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. നേരെ മറിച്ച് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുന്നത് കൊണ്ട് കൃത്യമായ രീതിയിൽ ശത്രു എവിടെയെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആക്രമണമാണ് നടക്കുന്നത്. ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ പിറകിൽ ഭാഗത്തുനിന്നാണ് എന്നതിനാൽ തന്നെ പ്രതിരോധിക്കാൻ വേണ്ടി സൈന്യത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതും ഇവിടുത്തെ വലിയൊരു പ്രത്യേകതയാണ്. ഏതായിരുന്നാലും ഇതിനെ അതിജീവിച്ചുകൊണ്ട് വിജയം ലോകത്തിന് മുൻപിൽ കാട്ടിക്കൊടുക്കുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളത് യഥാർത്ഥത്തിൽ IDFന്റെ സൈനിക മേധാവികൾ തന്നെ ഇസ്രായേൽ ഗവൺമെന്റിനോട് പറഞ്ഞതാണ്. നമ്മൾ വിചാരിക്കും പോലെ എളുപ്പമല്ല റഫ എന്ന് പറയുന്നത്. റഫയെ കീഴടക്കുക എന്ന് പറയുന്നതോ, അതല്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കുക എന്ന് പറയുന്നതോ, ഹമാസിനെ നേതാക്കന്മാരെ പിടിക്കുക എന്ന് പറയുന്നതോ, റഫയുടെ ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന അവസ്ഥ വെച്ച് നോക്കുന്ന സമയത്ത് വലിയ പ്രയാസമാണ്. അതുകൊണ്ട് വിജയം പ്രതീക്ഷിക്കേണ്ട എന്ന തരത്തിലുള്ള അഭിപ്രായം തന്നെ IDFന്റെ സൈനിക വിഭാഗത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.